ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡിസംബർ മാസം christmas. നമുക്കറിയാം, ഡിസംബർ എന്ന് ഓർക്കുമ്പോൾ തന്നെ ക്രിസ്തുമസാണ് നമ്മളെല്ലാവരും ഓർക്കുന്നത്. ഉണ്ണീശോയെ വരവേൽക്കാനായിട്ട് നമ്മളുടെ ഹൃദയം ഒരുക്കുന്ന പോലെ തന്നെ വീടുകളും ദേവാലയങ്ങളും നമ്മൾ ഒരുക്കാറുണ്ട്. നമുക്കൊന്ന് ഓർത്തു നോക്കിയാൽ അറിയുന്നൊരു കാര്യം, വീടുകൾ മനോഹരമാക്കാൻ നമ്മൾ പുൽക്കൂട് നിർമ്മിക്കുന്നു, ട്രീകൾ, christmas ട്രീകൾ അലങ്കരിക്കുന്നു, ദീപാലങ്കാരങ്ങൾ, എല്ലാം മനോഹരമായ കാഴ്ചകളാണ്. പിതാവായ ദൈവം തൻ്റെ ഏകജാതനെ നൽകാൻ തക്കവിധം ഈ ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. യോഹന്നാൻ്റെ സുവിശേഷത്തിൽ മൂന്നാം അധ്യായം പതിനാറാം വാക്യം നമ്മളിങ്ങനെ വായിക്കുമ്പോൾ, പിതാവായ ദൈവത്തിൻ്റെ സ്നേഹം ഈ ഭൂമിയിൽ പ്രകടമായത് ഡിസംബർ മാസം ഇരുപത്തിയഞ്ചിന് ഉണ്ണീശോ ഈ ലോകത്തിലേക്ക് ഭൂജാതനായി. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ പ്രപഞ്ചം അവൻ്റെ ഉടയോനെ സ്വീകരിച്ച ദിവസം. പരിശുദ്ധ അമ്മയിലൂടെയും വിശുദ്ധ യൗസേപ്പ് പിതാവിൻ്റെയും സംരക്ഷണത്തിലൂടെ പിതാവായ ദൈവം ഈശോയെ ഈ ഭൂമിയിൽ സ്വന്തമായി നൽകി. എന്തിനു വേണ്ടി? നമ്മെ രക്ഷിക്കാൻ വേണ്ടി, നമ്മളെ ഓരോരുത്തരെയും വീണ്ടെടുക്കാൻ വേണ്ടി. ആ പിതാവിൻ്റെ സ്നേഹം ഇങ്ങനെയാണ് പ്രകടമാക്കിയതെങ്കിൽ, തൻ്റെ ഏകജാതനെ നൽകിയാണ് ഈ ഭൂമിയെ സ്നേഹിച്ചതെങ്കിൽ, നമ്മെ സ്നേഹിച്ചതെങ്കിൽ, ആ സ്നേഹം നമ്മളെങ്ങനെയാണ് തിരിച്ചു നൽകുന്നത്? ഒന്നാലോചിച്ചാൽ നമ്മുടെ എല്ലാവരുടെയും വേദന എന്താണ്? ഏറ്റവും വലിയ വേദന സ്നേഹിക്കാത്ത, സ്നേഹിക്കപ്പെടാത്ത ഒരവസ്ഥയല്ലേ? അതെ, തീർച്ചയായും. ഭാര്യ ഭർത്താവിനെ സ്നേഹിക്കുന്നു, ഭർത്താവ് ഭാര്യയെ, മക്കൾ മാതാപിതാക്കളെ, മാതാപിതാക്കൾ മക്കളെ, സഹോദരങ്ങൾ പരസ്പരം, സുഹൃത്തുക്കൾ തമ്മിൽ. ഇതൊരു സ്നേഹത്തിൻ്റെ വലിയ അടയാളങ്ങളും മൂല്യവുമാണ്. എന്നാൽ ഞാൻ സ്നേഹിക്കുന്ന ആ സ്നേഹം, ഭർത്താവിന് അല്ലെങ്കിൽ മാതാപിതാക്കൾക്ക് നൽകുന്ന, സുഹൃത്ത് നൽകുന്ന സ്നേഹം, അത് തിരിച്ച് അതേ അളവിൽ കിട്ടുന്നില്ലെങ്കിൽ അതല്ലേ നമ്മുടെ ഏറ്റവും വലിയ വേദന? അതെ, നമ്മൾ കൊടുക്കുന്ന കരുതൽ, നമ്മുടെ സംരക്ഷണം, സ്നേഹം, ആ ഒരു സ്നേഹത്തിൻ്റെ അളവ് തിരിച്ച് അവൻ്റെ ഹൃദയത്തിൽ അല്ലെങ്കിൽ അവളുടെ ഹൃദയത്തിൽ എനിക്കില്ല എന്നറിഞ്ഞാൽ അതാണ് ഏറ്റവും വലിയ വേദന. അങ്ങനെയെങ്കിൽ പിതാവായ ദൈവത്തിൻ്റെ വേദന എത്രമാത്രമായിരിക്കും?
കാരണം പിതാവായ ദൈവത്തിൻ്റെ സ്നേഹം പുത്രനെ നൽകിക്കൊണ്ട് ഭൂമിയിലേക്ക് വിട്ടുകൊണ്ടുള്ള സ്നേഹം എന്തിനു വേണ്ടി? നമ്മളെ വീണ്ടെടുക്കാൻ അവൻ കുരിശുമരണത്തോളം കീഴ്വഴങ്ങി. ഉത്ഥാനത്തിൽ ഉയർത്തെഴുന്നേറ്റ ഈശോയെ നമ്മൾ സ്വീകരിക്കാൻ ഇനിയും തയ്യാറായിട്ടുണ്ടോ? അങ്ങനെയെങ്കിൽ christmas ദിനത്തിൽ എങ്ങനെയാണ് ഈശോയെ നമ്മൾ ഹൃദയത്തിൽ സ്വീകരിക്കുന്നത്? പിതാവായ ദൈവത്തിൻ്റെ സ്നേഹജാതനായ ഈശോയ്ക്ക് എവിടെയാണ് നമ്മൾ പുൽക്കൂടൊരുക്കുന്നത്? ദേവാലയങ്ങളിൽ നമ്മൾ പുൽക്കൂടൊരുക്കാറുണ്ട്. തീർച്ചയായും മനോഹരമായ പുൽക്കൂടുകൾ, വരവേൽക്കാനായുള്ള കവാടങ്ങൾ, ഇരുവശങ്ങളിലുമുള്ള കെട്ടിടങ്ങൾ, പുൽത്തകിടുകൾ, അരുവികൾ, തീർച്ചയായും ആ ഒരു കാഴ്ച നമ്മുടെ മനസ്സിന് കുളിർമ നൽകുന്നത് തന്നെയാണ്. എന്നാൽ ആ പുൽക്കൂടിൻ്റെ അങ്ങേയറ്റത്ത് ചെന്നെത്തുന്നത് ആ ഉണ്ണീശോയുടെ കാലിത്തൊഴുത്തിലാണ്. ഉണ്ണീശോ ഭൂജാതനായി പരിശുദ്ധ അമ്മയും വിശുദ്ധ ഔസേപ്പിതാവും ഒരുക്കി വെച്ച ആ പുൽത്തൊട്ടിലിൽ ഉണ്ണീശോയ്ക്ക് വേണ്ടി അവർ ഒരുക്കിയത്, പിതാവായ ദൈവം തെരഞ്ഞെടുത്തത് ആ പുൽക്കൂട്, എളിമയുടെയും സ്നേഹത്തിൻ്റെയും ഏറ്റവും മനോഹരമായ പുൽക്കൂട്. ദരിദ്രരിൽ ദരിദ്രനായി ജനിക്കാൻ ഈശോയ്ക്ക് വേണ്ടി ഈ പുൽക്കൂടാണ് നിർമ്മിച്ചതെങ്കിൽ പുൽക്കൂട് ഒരു പ്രതീകമായി മാറി നിൽക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തെ ഒരു കൊട്ടാരമാക്കി പുൽക്കൂടെന്ന ആ ഒരു പ്രതീകത്തിനോട് ചേർത്ത് വയ്ക്കാൻ, ഹൃദയമാകുന്ന കൊട്ടാരത്തിലേക്ക് ഈശോയെ വരവേൽക്കാൻ നമുക്കൊന്ന് ഒരുങ്ങിക്കൂടെ? ആ കൊട്ടാരത്തിൽ സമാധാനത്തിൻ്റെ രാജാവായി വാഴാൻ ഈശോയെ നമുക്ക് വരവേറ്റൂടെ? തീർച്ചയായും ആ പിതാവിൻ്റെ സ്നേഹത്തോട് തുലനം ചെയ്യുമ്പോൾ വളരെ നിസ്സാരമാണെങ്കിലും ഹൃദയത്തിന് വേണ്ടി കാത്തിരുന്ന ഈശോയ്ക്ക് പിറക്കാൻ നമുക്ക് ഈ ക്രിസ്തുമസിന് നമ്മുടെ ഹൃദയം കൊട്ടാരമാക്കി ഈശോയ്ക്ക് നൽകാം. വിശുദ്ധ ഔസേപ്പിതാവിനോടും പരിശുദ്ധ അമ്മയോടും ചേർന്ന് സ്വർഗം സന്തോഷിക്കുന്ന ഒരു christmas നമുക്കൊരുക്കാം. ഏവർക്കും നല്ലൊരു christmas ദിനം ആശംസിക്കുന്നു. Happy Christmas.